അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, ഞാൻ വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. ഞാൻ ഈ പോസ്റ്റ് ചെയ്ത ഫോട്ടോ നിങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവും. നമ്മോടൊപ്പം ദീർഘകാലം സുന്നത്തി ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന വെള്ളേരി ബാബു സലീം സഖാഫി കഴിഞ്ഞ ജൂലൈ മാസം 16-ാം തീയതി നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. ഈ ജൂലൈ 16 ആകുമ്പോൾ 2 വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിന് 4 മക്കളാണുള്ളത്. മൂത്ത കുട്ടി മരഞ്ചാട്ടി നമ്മുടെ മർക്കസ് ഗേൾസിൽ പഠനം പൂർത്തിയാക്കി. അൽഹംദുലില്ലാ, ആ കുട്ടിയുടെ വിവാഹം ഈ വരുന്ന മെയ് 5-ാം തീയതി, അഥവാ ഇനി 6 ദിവസമേ ഉള്ളൂ, മെയ് 5-ാം തീയതി നടക്കുകയാണ്. അവരെ കയ്യിൽ യാതൊന്നുമില്ല. 4 കൊച്ചു കുട്ടികളെയും വിധവയായ ഭാര്യയെയും നമ്മെ ഏൽപ്പിച്ചുകൊണ്ടാണ് ചെമ്മറക്കാട്ടൂർ സർക്കിൾ SYS പ്രസിഡൻ്റായിരുന്ന ബാബു സലീം സഖാഫി വിട പറഞ്ഞത്. അദ്ദേഹത്തിന് നേരത്തെ തന്നെ വൈകല്യമുള്ള ആളായിരുന്നു. എന്നാലും അതൊന്നും വിഷയമാക്കാതെ നല്ല നിലയിൽ കുടുംബത്തെ പോറ്റുകയും ആവുന്ന വിധം ദീനിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. ഗുരുതരമായ രോഗം ബാധിച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കളെയൊക്കെ പള്ളി ദർസിലും ഹിഫ്ള് മദ്രസയിലും ഒക്കെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ പെൺകുട്ടിയല്ലാത്ത 3 കുട്ടികളും ചെറിയ മുത്തഅല്ലിമീങ്ങളായി വിവിധ സ്ഥലങ്ങളിൽ പഠിക്കുകയാണ്. 5-ാം തീയതിയാണ് ഈ കല്യാണം. കല്യാണം നടത്താൻ അവരുടെ കയ്യിൽ യാതൊന്നുമില്ല. ഒരു പെൺകുട്ടിയെ പുറത്തിറക്കുമ്പോൾ ആവശ്യമായ ചുറ്റുപാടും വിഷയങ്ങളും ഒന്നും കൈകാര്യം ചെയ്യാൻ ആ വീട്ടിൽ വാപ്പയില്ലാതെ ഇരുന്നാൽ സഹായിക്കാൻ കാര്യമായ ആരും ഇല്ലാതെ ആയുള്ള അവസ്ഥ നിങ്ങൾക്കറിയാം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ചെറിയൊരു പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, പലരും അതിൽ കൂടിയിട്ടുണ്ടാവും. കൂടാത്ത ആൾക്കാരും അറിയാത്ത ആൾക്കാരും ഇതൊരു അറിയിപ്പായി കണ്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു സംഖ്യ, ഏറ്റവും ചുരുങ്ങിയതൊരു 500 ഉറുപ്പ്യ, അത് സ്വന്തമായി തരാൻ കഴിയില്ലെങ്കിൽ ആരോടെങ്കിലും വാങ്ങിയിട്ട്, പണ്ഡിതന്മാർക്ക് അങ്ങനെ ഒരു കഴിവുണ്ടല്ലോ, നമുക്ക് സ്വന്തമായി കഴിയില്ലെങ്കിൽ വേറെ ആരോടെങ്കിലും പറഞ്ഞു കണ്ട് വാങ്ങുക. അപ്പോൾ ഒരു 500 രൂപയെങ്കിലും ഈ ഫണ്ടിലേക്ക് നിങ്ങൾ അയച്ച് കൊടുത്ത് സഹായിക്കണം. പൈസ അയക്കേണ്ട വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പറുകൾ, അത് ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പറുകൾ ഇതിൻ്റെ പിന്നീട് ഞാനിതിൽ ഷെയർ ചെയ്യുന്നതാണ്. ഇത് നിങ്ങളൊരു നല്ല ഒരു അറിയിപ്പായി കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിച്ചു കൊടുക്കണം. അള്ളാഹു തആല ഈ കാര്യം പൂർത്തിയാക്കി തരട്ടെ. ഇതുവഴി എല്ലാ മുഷ്കിലാത്തുകളിൽ നിന്നും മശക്കത്തുകളിൽ നിന്നും അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.